നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ മാത്രം വളരെ സന്തോഷത്തോടു കൂടി മധുവിധുവിന് പുറപ്പെട്ട വധു വരന്മാർ വളരെ സന്തോഷത്തോടു കൂടി തന്നെ അവർ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിച്ച കുടുംബം. പക്ഷേ പിന്നീട് കേട്ടത് അതിലൊരാളെ കാണാനില്ല, അതായത് ഭർത്താവിനെ കാണാനില്ല, ഭാര്യയെയും കാണാനില്ല. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഭർത്താവിന്റെ മൃതദേഹം കണ്ടെത്തുന്നു. പിന്നാലെ തന്നെ എന്താണ് സംഭവിച്ചത് എന്നുള്ള ഭീതിയും ഭയവും ആശങ്കയൊക്കെ തന്നെ കുടുംബങ്ങൾക്കും അതുപോലെ തന്നെ പോലീസുകാർക്കൊക്കെ തന്നെ സംഭവിച്ചു. പിന്നീടാണ് ഒരു കൊലപാതകത്തിന്റെ ചുരുൾ തന്നെ അഴിഞ്ഞത്. മേഘാലയയിലെ ഹണിമൂൺ കൊലപാതകത്തിലേക്ക് നയിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അല്ലെങ്കിൽ പ്രതികളുടെ മോട്ടീവ് എന്ന് പറയുന്നത് പ്രണയനഷ്ട ഭീതി തന്നെയായിരുന്നു. സോനവും രാജ് കുശ്വാഹയും തമ്മിലുള്ള പ്രണയം ആ വീട്ടുകാർക്കും അറിയാമായിരുന്നു. പക്ഷെ അവരെ എതിർത്തു, ഇഷ്ടമില്ലാത്തൊരു വിവാഹം കഴിപ്പിച്ചു വിട്ടു. പക്ഷേ അതെല്ലാം ഇങ്ങനെ അവസാനിക്കുമെന്ന് ആരും തന്നെ പ്രതീക്ഷിച്ചില്ല. ഈ വിവാഹത്തിൽ ഇഷ്ടമില്ലാതെ തന്നെയാണ് ഇതിൽ പ്രതിയായിട്ടുള്ള സോനം സമ്മതിച്ചതും. എന്നാൽ അന്ന് വീട്ടുകാർക്ക് കൃത്യമായ ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. പക്ഷെ അതെല്ലാം തന്നെ അവർ അത്ര കാര്യമായി എടുത്തില്ല. ഒരു കൊലപാതകം നടത്തുമെന്നൊന്നും ആരും വിചാരിച്ചു കാണില്ല. സോനവും കാമുകനായ രാജ് കുശ്വാഹയും തമ്മിലുള്ള പ്രണയത്തെക്കുറിച്ച് സോനത്തിന്റെ വീട്ടുകാർക്ക് നേരത്തെ അറിയാമായിരുന്നുവെന്നാണ് രാജ രഘുവംശിയുടെ ബന്ധുക്കൾ ഇപ്പോൾ ആരോപിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. ഇവിടെ പക്ഷേ ഇപ്പോൾ ബലിയാടായത് രാജ രഘുവംശി എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരൻ തന്നെയാണ്. രാജ രഘുവംശിയുടെ തിരോധാനത്തിലും മരണത്തിലും ഭാര്യ സോനം രഘുവംശിക്ക് പങ്കുണ്ടെന്ന സംശയത്തിന് കാരണമായതും സോഹ്റയിലെ ഹോം സ്റ്റേയിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയ താലിമാലയായിരുന്നു. നമ്മൾ പറയും, എല്ലാ കേസിലും അന്വേഷണത്തിനായിട്ട് ഒരു തെളിവുകൾ ലഭിക്കാതെ വരുമ്പോൾ ദൈവത്തിന്റെ കയ്യൊപ്പ് പോലെ എന്തെങ്കിലും ഒരു തെളിവ് അവിടെ ബാക്കി വെച്ചിട്ടുണ്ടാകും. അത്തരത്തിൽ ഈ ഒരു കൊലപാതകത്തിൽ ചുരുളഴിഞ്ഞത് അല്ലെങ്കിൽ ഭാര്യ തന്നെയാണ് ഇതിലെ പ്രധാന പ്രതിയെന്ന് കണ്ടെത്താനായിട്ട് പോലീസുകാരെ അല്ലെങ്കിൽ അന്വേഷണ സംഘത്തിനെ സഹായിച്ചതും ആ താലിമാല തന്നെയായിരുന്നു. ദമ്പതിമാരെ കാണാനില്ലെന്ന് പരാതി ലഭിച്ചതിന് പിന്നാലെയാണ് പോലീസ് സോഹ്റയിലെ ഹോം സ്റ്റേയിൽ പരിശോധനയ്ക്കായിട്ട് അവിടെ എത്തിയത്. സോഹ്റയിലെ ഹോം സ്റ്റേയിൽ അവർക്ക് മുറി ലഭിച്ചിരുന്നില്ല. എന്നാൽ സോനം തന്റെ താലിമാല അടങ്ങിയ പെട്ടി അവിടെ താൽക്കാലികമായി സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിരുന്നു. നോൺ ഗരിയാത്തിലെ ഹോം സ്റ്റേയിൽ മുറി ലഭിച്ചിട്ടും ഈ സോഹ്റയിലെ ഹോം സ്റ്റേയിൽ നിന്ന് താലിമാല അടങ്ങിയ പെട്ടി എടുക്കാതിരുന്നതാണ് സംശയത്തിന് കാരണമായത്. പ്രത്യേകിച്ച് താലിമാല അടങ്ങിയ ഒരു പെട്ടി അല്ലെങ്കിൽ സൂക്ഷിക്കാൻ ഏൽപ്പിച്ച പെട്ടി എടുക്കാതിരുന്നത് തന്നെയാണ് പോലീസിന്റെ ആദ്യ സംശയത്തിന് ഇടയാക്കിയതും. മെയ് 11-നാണ് സോനവും രാജിയും വിവാഹിതരായത്. ഇൻദോറിൽ വെച്ച് ഗംഭീരമായ ചടങ്ങുകളോടെയായിരുന്നു വിവാഹമൊക്കെ നടന്നത്. വിവാഹം കഴിഞ്ഞ ദിവസങ്ങൾക്കകം രണ്ടുപേരും ഒരു മധുവിധ യാത്രയ്ക്കും പദ്ധതിയിട്ടു. കശ്മീരിൽ പോകാനായിരുന്നു ആദ്യ തീരുമാനമെങ്കിലും പിന്നീട് യാത്രാ പദ്ധതി മേഘാലയയിലേക്ക് മാറ്റി. അങ്ങനെ മെയ് 20-ന് ഇരുവരും ഇൻദോറിൽ നിന്ന് ബംഗളൂരു വഴി ഗുവാഹട്ടിയിലെത്തി കാമാഖ്യ ക്ഷേത്രം ഉൾപ്പെടെ സന്ദർശിച്ചു. തുടർന്ന് 21-ന് വൈകിട്ട് 6ഓടെയാണ് മേഘാലയയുടെ തലസ്ഥാനമായ ഷില്ലോങ്ങിലെത്തിയത്.
അവിടെ ബാലാജി ഗസ്റ്റ് ഹൗസിൽ അന്ന് രാത്രി കഴിഞ്ഞു. പിറ്റേന്ന് രാവിലെ ഇരുവരും കീറ്റ് റോഡിലൂടെ ഒരു സ്കൂട്ടി വാടകയ്ക്കെടുത്ത് കറങ്ങാൻ തീരുമാനിച്ചു. 3 ദിവസത്തിനകം തിരിച്ചെത്തുമെന്നും ആവശ്യമെങ്കിൽ വിളിക്കാമെന്നും ഗസ്റ്റ് ഹൗസ് മാനേജരെ അറിയിച്ച് ഇരുവരും നേരെ ചിറാപുഞ്ചിയിലേക്ക് തിരിച്ചു. പാർക്കിംഗ് സ്ഥലത്ത് സ്കൂട്ടി വെച്ച് ട്രക്കിങ്ങിന് പോയി. ഒരു ഹോം സ്റ്റേയിൽ താമസിച്ചു. പ്രാദേശിക ടൂറിസ്റ്റ് ഗൈഡും കൂടെയുണ്ടായിരുന്നു. പിറ്റേന്ന് രാവിലെ ഹോം സ്റ്റേയിൽ നിന്ന് മടങ്ങിയ ദമ്പതിമാർ മൗലാക്കി യത്തിൽ തന്നെ തിരിച്ചെത്തി. അപ്പോൾ ഗൈഡ് കൂടെയുണ്ടായിരുന്നില്ല. പിന്നാലെ ഇരുവരെയും കാണാതായി വാർത്ത പരന്നു. കാണാതാവുന്നതിന് മുൻപ് സോനം രാജയുടെ അമ്മയെ വിളിച്ച് യാത്രാ വിവരങ്ങളൊക്കെ തന്നെ അറിയിച്ചിരുന്നു. പിന്നീട് രണ്ടുപേരുടെയും ഫോണുകൾ ലഭ്യമല്ലാതായി. ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ തിരഞ്ഞെങ്കിലും ഇരുവരെയും കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. 24 മണിക്കൂർ കഴിഞ്ഞ് ഈസ്റ്റ് ഗാസി ഗ്രാമത്തിൽ ഇവർ സഞ്ചരിച്ച സ്കൂട്ടി ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തുകയായിരുന്നു. താക്കോൽ വാഹനത്തിൽ തന്നെ ഘടിപ്പിച്ച നിലയിലായിരുന്നു. ഇതും സംശയത്തിനിടയാക്കി. കുടുംബത്തിന്റെ പരാതിയിൽ പോലീസ് സോനത്തിനും രാജയ്ക്കുമായുള്ള തിരച്ചിൽ ആരംഭിച്ചു. ഡ്രോൺ ഉപയോഗിച്ചുള്ള അന്വേഷണത്തിൽ രാജയുടെ മൃതദേഹം ഒരു വെള്ളച്ചാട്ടത്തിനടിയിലുള്ള മലയിടുക്കിൽ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് ഭാര്യയ്ക്കായുള്ള അന്വേഷണത്തിലായി പോലീസ്. തുടക്കത്തിലൊക്കെ തന്നെ എന്ത് സംഭവിച്ചു, സോനത്തെ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയോ അപായപ്പെടുത്തിയോ എന്നുള്ള സംശയങ്ങളൊക്കെ തന്നെ ഉയർന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പറയുന്ന സോനം തന്നെയായിരുന്നു കൊലപാതകം ആസൂത്രണം ചെയ്തതിലെ ഒന്നാം പ്രതി. സോനവും കൊല്ലപ്പെട്ടിരിക്കാമെന്നുള്ള സാധ്യതയിലേക്കാണ് ആദ്യം അന്വേഷണം നീണ്ടത്. എന്നാൽ അതിനിടെ സോനത്തിനൊപ്പം 3 പുരുഷന്മാരെ കണ്ടെന്ന ടൂറിസ്റ്റ് ഗൈഡിന്റെ മൊഴിയാണ് പോലീസിൽ സംശയത്തിനിടയാക്കിയത്. പ്രത്യേകിച്ച് പരിചയമില്ലാത്തൊരു സ്ഥലത്ത്. രാജ് കുശ്വാഹ എന്ന യുവാവുമായുള്ള ബന്ധം തുടരുന്നതിനായിട്ടാണ് ഭർത്താവിനെ കൊലപ്പെടുത്താൻ സോനം പദ്ധതിയിട്ടത്. ഇരുവരുടെയും പ്രണയത്തിന് തടസ്സം നിന്ന വീട്ടുകാരും അതോടൊപ്പം തന്നെ നിർബന്ധിച്ച് വിവാഹം കഴിപ്പിച്ച ഈ പറയുന്ന യുവാവ് അതുതന്നെയായിരുന്നു സോനത്തിന്റെ ലക്ഷ്യവും. അതിനായി രാജ് കുശ്വാഹയെ മേഘാലയയിലേക്ക് വിളിച്ചു വരുത്തി. പദ്ധതി വിജയമാക്കാൻ വിശാൽ ചൗഹാൻ, അനന്ത് കുമാർ, ആകാശ് രാജ്പുത് എന്നിവരെ വാടകയ്ക്കെടുത്തു. തങ്ങളുടെ സ്ഥലത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ കൊലയാളികൾക്ക് നൽകിയത് സോനമായിരുന്നു. രാജയുടെ കൊലപാതകത്തിൽ സോനം കുറ്റസമ്മതം നടത്തിയതായും പോലീസ് അറിയിച്ചിട്ടുണ്ട്. മേഘാലയ പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിലാണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് സോനം കുറ്റം സമ്മതിച്ചത്. കൃത്യം നടത്തിയ ശേഷം മുങ്ങിയ യുവതിയെ ഉത്തർപ്രദേശിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. എന്നാൽ പ്രാഥമിക ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചിരുന്നില്ല. കവർച്ചാ ശ്രമത്തിനിടെ തന്നെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഭർത്താവ് കൊല്ലപ്പെട്ടതെന്നായിരുന്നു യുവതിയുടെ ആദ്യ മൊഴി. തുടർന്ന് യുവതിയെ ഷില്ലോങ്ങിൽ എത്തിച്ചെങ്കിലും ഉത്തർപ്രദേശിലെ ഗാസിപൂരിൽ നിന്ന് ഷില്ലോങ് വരെയുള്ള 27 മണിക്കൂർ നീണ്ട യാത്രക്കിടെ ഒരക്ഷരം പോലും യുവതി മിണ്ടിയില്ല. പിന്നീട് മേഘാലയ പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ ചോദ്യം ചെയ്യലിലും കവർച്ചാ ശ്രമത്തിനിടെ നടന്ന കൊലപാതകമെന്നാണ് പ്രതി ആവർത്തിച്ചത്.
പക്ഷെ പോലീസ് സംഘം തെളിവുകൾ നിരത്തി ചോദ്യം ചെയ്യൽ തുടർന്നതോടെ സോനത്തിന് പിടിച്ചു നിൽക്കാനായില്ല. തുടർന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ഭർത്താവിനെ കൊലപ്പെടുത്തിയത് ഏറ്റുപറയുകയായിരുന്നു. അതിനിടെ സോനവും കാമുകനായ രാജ് കുശ്വാഹയും തമ്മിലുള്ള പ്രണയത്തെക്കുറിച്ച് സോനത്തിന്റെ വീട്ടുകാർക്ക് നേരത്തെ അറിയാമായിരുന്നു എന്നുള്ള വിമർശനമാണ് ഇപ്പോൾ രാജു രഘുവംശിയുടെ ബന്ധുക്കൾ ആരോപിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. താല്പര്യമില്ലാതെയാണ് സോനം രാജ രഘുവംശിയെ വിവാഹം കഴിച്ചതെന്നും രാജയുടെ സഹോദരനായ വിപിൻ രഘുവംശി ആരോപിച്ചു. സ്ഥാപനത്തിലെ ജീവനക്കാരായ രാജ് കുശ്വാഹയുമായുള്ള പ്രണയത്തെക്കുറിച്ച് സോനം അമ്മയോട് പറഞ്ഞിരുന്നു. രാജ രഘുവംശി വിവാഹം കഴിക്കാൻ താല്പര്യമില്ലെന്നും പറഞ്ഞു. എന്നാൽ അമ്മ മകളുടെ പ്രണയത്തെ അംഗീകരിച്ചില്ല. രാജ രഘുവംശി വിവാഹം കഴിക്കാനും നിർബന്ധിച്ചു. ഒടുവിൽ സോനം അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങിയെങ്കിലും വിവാഹത്തിന് മുൻപ് അമ്മയെ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഞാൻ അയാളോട് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് നിങ്ങൾ കാണുമെന്നും എല്ലാവരും അനുഭവിക്കുമെന്നുമായിരുന്നു സോനത്തിന്റെ ഭീഷണി. എന്നാൽ ആ ഭീഷണി രാജ രഘുവംശിയെ കൊലപ്പെടുത്തുമെന്നുള്ള ഭീഷണിയാണെന്ന് കരുതിയില്ലെന്നാണ് വിപിൻ രഘുവംശി പ്രതികരിച്ചത്. കുടുംബത്തിന്റെ പരാതിയിൽ പോലീസ് സോനത്തിനും രാജയ്ക്കുമായുള്ള തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഡ്രോൺ ഉപയോഗിച്ചുള്ള അടക്കം അന്വേഷണത്തിലാണ് രാജയുടെ മൃതദേഹം ഒരു വെള്ളച്ചാട്ടത്തിനടിയിലുള്ള മലയിടുക്കിൽ കണ്ടെത്തിയത്. തുടർന്ന് ഭാര്യയ്ക്കായുള്ള അന്വേഷണത്തിലായിരുന്നു പോലീസ്. സോനം കൊല്ലപ്പെട്ടിരിക്കാമെന്നുള്ള സാധ്യതയിലേക്കാണ് അന്വേഷണം നീണ്ടത്. എന്നാൽ അതിനിടെ സോനത്തിനൊപ്പം 3 പുരുഷന്മാരെ കണ്ടെന്നുള്ള മൊഴിയാണ് അന്വേഷണത്തിൽ മറ്റൊരു ട്വിസ്റ്റായി മാറിയത്. ഏതായാലും കൃത്യമായിട്ട് ആസൂത്രണം ചെയ്തതനുസരിച്ചിട്ടുള്ള കൊലപാതകമാണ് സോനവും അതുപോലെ തന്നെ തൻ്റെ കാമുകനായിട്ടുള്ള രാജ് കുശ്വാഹയും വാടക കൊലയാളികളും നടത്തിയിട്ടുള്ളത്. ഇതിന് പിന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട തലച്ചോറെന്ന് പറയുന്നത് സോനത്തിൻ്റേത് തന്നെയാണ്. പക്ഷേ തെളിവുകൾ നശിപ്പിക്കാൻ വിട്ടുപോയി. ഏതായാലും കുറച്ച് ദിവസം കാണാതിരുന്നു കഴിഞ്ഞാൽ അന്വേഷണം പതുക്കെ പതുക്കെ തീരും, തന്നെ പിന്നീട് അന്വേഷിക്കാതാകും എന്നായിരിക്കും ഒരു പക്ഷേ സോനം കരുതിയിട്ടുണ്ടാവുക. എന്നാൽ പോലീസ് വല വീശിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, പിടിച്ചു നിൽക്കാൻ ഇത്രയും കാലം ഒളിവിൽ കഴിയാനായിട്ട് സാധിക്കാതെ വന്നതോടുകൂടി തന്നെയാണ് സോനം ഇപ്പോൾ പോലീസിൽ കീഴടങ്ങുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും നിലവിൽ ഇത്രയും ആളുകൾക്ക് മാത്രമാണ് കൊലപാതകത്തിൽ പങ്കുള്ളത് എന്നാണ് അറിയാൻ സാധിച്ചത്. ഏതായാലും മറ്റാരെങ്കിലും ഇനിയിപ്പോൾ വിവാഹത്തിന് തന്നെ നിർബന്ധിച്ച് വിവാഹത്തിന് സമ്മതിപ്പിച്ച വീട്ടുകാരോടോ മറ്റാരോടെങ്കിലും ഇത്തരത്തിലുള്ള ദേഷ്യമുണ്ടായിരുന്നെന്നോ അല്ലെങ്കിൽ മറ്റാരോടെങ്കിലും ഇത്തരത്തിലുള്ള ക്രൂരത ചെയ്യാൻ താൻ തയ്യാറെടുത്തിരുന്നോ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് ചോദിച്ച് വരികയാണ്. പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് കുറ്റസമ്മതമടക്കം സോനം നടത്തിയത്. കൂടുതൽ ചോദ്യം ചെയ്യലിൽ നിന്ന് മാത്രമായിരിക്കും ഇനി കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരികയുള്ളൂ. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് ഇത്തരത്തിൽ മീററ്റിൽ ഒരു അതിക്രൂരമായിട്ടുള്ള കൊലപാതക വാർത്ത പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ കാമുകനോടൊപ്പം ജീവിക്കാനായിട്ട് നേവിക്കാരനായിട്ടുള്ള ഭർത്താവിനെ മയക്കുമരുന്ന് കുത്തിവെച്ച് അതിക്രൂരമായി കൊലപ്പെടുത്തുകയും അതിനുശേഷം മൃതദേഹം കഷ്ണങ്ങളാക്കി മുറിച്ച് ഒരു വീപ്പക്കുറ്റിയിൽ തള്ളുകയും ചെയ്തിട്ടുള്ള വാർത്തകളും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതും പ്രതികൾ രണ്ടുപേരും മയക്കുമരുന്ന് ഉപയോഗിച്ച് ലഹരിക്ക് അടിമയായിട്ടുള്ള പ്രതികളായിരുന്നു ഇത്തരത്തിലുള്ള ക്രൂര കുറ്റകൃത്യം ചെയ്തത്. അതും കാമുകന് കൂടെ ജീവിക്കാനായിട്ടായിരുന്നു. ഏതായാലും ഇത്തരത്തിലുള്ള കൊലപാതക വാർത്തകൾ വർദ്ധിച്ചുകൊണ്ട് വരികയാണ്. ഇപ്പോൾ നമ്മുടെ കേരളത്തിലാണെങ്കിലും ഇത്തരത്തിലുള്ള വാർത്തകൾ അടിക്കടി കേൾക്കുന്നുണ്ട്. മറ്റുള്ള സ്ഥലങ്ങളിലാണെങ്കിലും ഇത്തരത്തിലുള്ള വാർത്തകൾ കേൾക്കുകയാണ്. അതിക്രൂരമായിട്ടുള്ള കൊലപാതകമാണ് ഇത്തരത്തിൽ അല്ലെങ്കിൽ അതിനുള്ള വഴികളാണ് തെരഞ്ഞെടുക്കുന്നത്.